വേനൽ വേനൽക്കനത്ത് ഒഴുക്കു കുറഞ്ഞതോടെ അടിമാലി ടൗണിന്റെ പരിസര പ്രദേശങ്ങളിലെ കൈത്തോടുകളിൽ മലിനജലം നിറഞ്ഞു ദേവിയാർ പുഴയുടെ ഇങ്ങനെ മലിനജലം കെട്ടി ദുർഗന്ധം വമിക്കുന്നത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കൊതുക്കും മറ്റും പെരുകാൻ സാധ്യതയുണ്ടെന്നും പകർച്ചവ്യാധികൾ പകരാൻ ഇത് ഇടയാക്കുമെന്നും ആക്ഷേപം ഉയരുന്നു അടിമാലി ടൗൺ പരിസരത്തുകൂടി ഒഴുകുന്ന കൈത്തോടുകൾ അത്രയും ചെന്നു ചേരുന്നത് ദേവിയാർ പുഴയിലാണ് ഈ കൈത്തോടുകളാണ് വേനൽ കനത്ത് ഒഴുക്ക് കുറഞ്ഞതോടെ മലിനജലം കെട്ടിക്കിടന്ന് ദുർഗന്ധം വമിക്കുന്ന ചാലുകളായി മാറിയിട്ടുള്ളത് കെട്ടിക്കിടക്കുന്ന മലിനജലത്തിൽ കൊതുകുകൾ വലിയ തോതിൽ വളരുന്ന സ്ഥിതിയുണ്ട് കൈത്തോടുകളുടെ സമീപ പരിസരങ്ങളിലെ ആളുകൾ ദുർഗന്ധം സഹിക്കേണ്ടുന്ന സ്ഥിതിയുമുണ്ട് ഇത് പകർച്ചവ്യാധികൾക്ക് ഇടവരുത്തുമോ എന്ന ആശങ്ക ഉയർത്തുന്നു ഒഴുക്ക് തീരെ കുറഞ്ഞ സമയത്ത് ഈ ഭാഗങ്ങളിൽ വെള്ളം ഒഴുകാതെ തളം കെട്ടിക്കിടക്കുന്നതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ അവശേഷിക്കുന്നതിനകത്ത് കൊതുകുകൾ മുട്ടയിട്ട് കൂത്താടിയും അതുപോലെ ദുർഗന് ദുർഗന്ധം വമിക്കുന്ന ഒരു വല്ലാത്ത അവസ്ഥയിലാണ് ഈ ഭാഗം ഈ ദേവികർ പോകുന്ന ഭാഗത്തേക്കെല്ലാം ഈ കൈവഴികളിൽ അനുഭവപ്പെടുന്നത് അപ്പോൾ ഇവിടെ പരിസരത്ത് താമസിക്കുന്ന ആളുകൾക്ക് വളരെയധികം ദുർഗന്ധം ഉണ്ടാകുകയും അതുപോലെ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാനുള്ള ഒരു സാധ്യത കൂടെ കാണുന്നുണ്ട് വേനൽ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ മാലിന്യവും മലിനജലവും ഒഴുകി ദേവിയാർ പുഴയിലേക്കാണ് എത്തുന്നത് വേനൽ വറുതിയിൽ കുളിക്കുന്നതിനും തുണി അലക്കുന്നതിനുമൊക്കെയായി ആളുകൾ ദേവിയാർ പുഴയിലെ വെള്ളം ഉപയോഗിക്കുന്ന സാഹചര്യവുമുണ്ട് മുൻകാലങ്ങളിൽ ദേവിയാർ പുഴയും കൈത്തോടുകളും ഓടകളുമെല്ലാം ശുചീകരിക്കുന്നതിനുള്ള ഇടപെടൽ നടന്നിരുന്നു എന്നാൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല കൈത്തോടുകളും ഓടകളുമൊക്കെ ശുചീകരിച്ചാൽ മലിനജലം കെട്ടുകിടക്കുന്ന സ്ഥിതി ഒഴിവാക്കാം ഇതുവഴി ദേവിയാർ പുഴയും ഒരു പരിധിവരെ മാലിന്യമുക്തമാകും ഇതിനായുള്ള ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി